കർഷകർക്ക് കൈത്താങ്ങിനൊപ്പം സ്വന്തമായി വരുമാനം നേടാൻ പുതിയ സംരംഭവുമായി ഒരു കൂട്ടം വനിതകൾ. മാള പഞ്ചായത്തിലെ കോൾക്കുന്ന് കൃഷിക്കൂട്ടം എന്ന പേരിലാണ് സ്ത്രീകൾ മാത്രമുള്ള സംരംഭം പ്രവർത്തിക്കുന്നത്.
കർഷക കുടുംബത്തിലുള്ള 5 പേരാണ് കൃഷിക്കൂട്ടത്തിലുള്ളത്. വാഴക്കുടപ്പനും വാഴപ്പിണ്ടിയും അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി പാക്ക് ചെയ്താണ് ഇവർ വിപണിയിലെത്തിക്കുന്നത്. പാക്കറ്റിന്റെ മുകൾ ഭാഗത്ത് പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി എന്നിവയും ഉണ്ടാകും. ഇവ വാങ്ങുന്നവർക്ക് പാചകം ചെയ്യാനുള്ള പാകത്തിലാണ് ഒരുക്കി കൊടുക്കുന്നത്. കർഷകർ കൊണ്ടുകൊടുക്കുന്ന കുടപ്പനും പിണ്ടിയും രാവിലെ മുതൽ അരിഞ്ഞ് പാക്കറ്റിലാക്കി ഉച്ചയ്ക്ക് മുൻപ് വ്യാപാരികൾ കൊണ്ടുപോകും. ശരാശരി 250 ഗ്രാം തൂക്കത്തിലാണ് പാക്ക് ചെയ്യുന്നത്. ഒരു കുടപ്പനിൽ നിന്ന് ശരാശരി 2 പാക്കറ്റും ഒരടി നീളത്തിലുള്ള വാഴപ്പിണ്ടി ഒരു പാക്കറ്റും എന്ന നിലയിലാണ് ഒരുക്കുന്നത്. കൂർക്ക, നാടൻ പയർ എന്നിവയും സമാനമായ രീതിയിൽ ഇവർ പാക്ക് ചെയ്ത് നൽകുന്നുണ്ട്. കൂടാതെ ആവശ്യക്കാർക്ക് സാമ്പാർ, അവിയൽ എന്നിവയ്ക്കുള്ള പച്ചക്കറികളും ഇതുപോലെ അരിഞ്ഞ് കവറിലാക്കി വിൽക്കുന്നുമുണ്ട്. അംബിക ചന്ദ്രൻ, അജിത രമേശ്, സുഷമ സത്യൻ, സുമതി ജിജോ, ഷീന അനിൽ എന്നിവർ ചേർന്നാണ് 3 വർഷം മുൻപ് ഈ സംരംഭം തുടങ്ങുന്നത്. കൂർക്കയുടെ പുറംഭാഗം കളയുന്നതിന് മാത്രം യന്ത്രത്തിന്റെ സഹായമുണ്ട്. കൃഷിഭവനിൽ നിന്ന് ലഭിച്ച ഈ യന്ത്രം മാത്രമാണ് ഇവരുടെ മുതൽ മുടക്ക്. കോൾക്കുന്ന ഹരിത സംഘവുമായി ചേർന്നാണ് ഇവരുടെ കൃഷിക്കൂട്ടവും പ്രവർത്തിക്കുന്നത്. TCV News, Mala.